ഒന്നുമില്ല. ചേട്ടന്റെ വീട് കഴിഞ്ഞില്ല.
ഓക്കെ, ഭരണം വീട്ടമ്മ മാറി.
ചേട്ടന്റെ വീട് എടുക്കന്നെ പണി. വീട്ടമ്മ അറിയില്ല ഞാൻ തന്നെ.
മെയിൻ ആർട്ടിസ്റ്റിനെ കാണിച്ചു തരാം.
ആരാ മെയിൻ ആർട്ടിസ്റ്റ്?
ഇപ്പൊ കാണിച്ചു തരാം. ഇതാ കിടക്കണ ഒരാള്. എന്താ കഥ?
വയ്യാട്ടോ, പനി, എന്താ തലവേദന.
എനിക്കൊക്കെ പനി പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച ചിലപ്പോൾ തല പൊന്താണ്ട് ഒരു കിടക്കും. എനിക്കൊക്കെയുള്ള പ്രശ്നം അതാണ്.
എനിക്കെന്താ വെച്ചാ ഈ മൈഗ്രെയിൻ്റെ തലവേദന ഉള്ളത് കൊണ്ടേ തലവേദന പനി വരുന്നേക്കാട്ടിലാണ് തലവേദന. എൻ്റെ ഈ കണ്ണൊക്കെ കണ്ടോ ചെറുതായിക്കുന്നത്? ഈ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം ചാടിയും കൊണ്ടേ ഇരിക്കും കേട്ടോ. ചില സമയത്ത് നമുക്ക് കണ്ണ് നല്ല മങ്ങലായിട്ട് തോന്നും. അപ്പോൾ ഇപ്പൊ കുറേ ആയിട്ട് നെഞ്ചുവേദനയുടെ മരുന്ന് കഴിച്ചിരുന്നില്ല. ഇപ്പൊ പക്ഷെ ഇന്നലെ മുതൽ ഭയങ്കര നെഞ്ചുവേദന. ഞാൻ ഇന്നലെ വിചാരിച്ചു ഓ പഠിത്തം വിട്ടു, രാവിലെയൊക്കെ വീഡിയോ എല്ലാവരും അയ്യോ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചു പോയിട്ടോ. സഹിക്കാൻ പറ്റാത്ത നെഞ്ചുവേദനയായിരുന്നു എൻ്റെ അമ്മോ. എനിക്ക് ഇരിക്കാനും വയ്യ, കിടക്കാനും വയ്യ, ഒന്നിനും വയ്യാണ്ട് ആശുപത്രിയിലൊക്കെ പോയി മരുന്നൊക്കെ കഴിച്ചിട്ടാ ഇന്ന് നീച്ച് അങ്ങോട്ടൊന്ന് പോയി. എനിക്കാണെന്ന് വെച്ചാൽ ഈ മൈഗ്രെയിൻ ഉള്ളത് കൊണ്ടേ എന്താ മധുരം കഴിച്ചാൽ തലവേദന ഉള്ളപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റില്ല, കഴിച്ചതിൻ്റെ ഇരട്ടി ഛർദ്ദിക്കും. ഇനിയിപ്പോൾ തലവേദന എന്താ കൂടി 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 വരുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ആ പെയിന്റിങ്ങിന് ഇന്നലെ ആ പൊട്ടി അടിച്ചിട്ടൊക്കെ പാടെ വയ്യായിരുന്നു.
ഇനിയിപ്പോൾ ഞാൻ
ഞാൻ അപ്പോഴും പറഞ്ഞു വേണ്ട വേണ്ട പൊക്കോ പൊക്കോ, അത് പണിക്കാരെ ആരെയും വെച്ച് ചെയ്യാനുണ്ട്, പിക്കും വയ്യാണ്ടായി തോന്നുന്നു.
ഇപ്പോൾ എന്താ എനിക്ക് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തലവേദന വന്നു കഴിഞ്ഞു വെച്ചാൽ ആശുപത്രി പോയി ഗ്ലൂക്കോസ് കയറ്റിയിട്ട് അവിടെ കിടത്തണം കേട്ടോ. നമ്മുടെ വീഡിയോയിൽ പറയാതിരിക്കുകയാണ് കേട്ടാ. ചില സമയത്തൊക്കെ ഓടിപ്പോയി ഗ്ലൂക്കോസ് കയറ്റിയിട്ട് വരും, അമ്മാതിരി കുടലടക്കം പുറത്തേക്ക് വരും, അമ്മാതിരി ഛർദി വരും. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വീഡിയോ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദിവസം നമ്മൾ വീഡിയോ ഇടണല്ലേ, അപ്പം എന്താ വീഡിയോ ഇടാത്ത ബസ് ചേച്ചി
ഇപ്പൊ രണ്ട് വീഡിയോ ദിവസത്തേക്ക് എടുത്ത് വെക്കാനും പറ്റില്ല.
പറ്റണില്ല കേട്ടോ. ഇന്നലെയൊക്കെ തീരെ വയ്യാത്തതുകൊണ്ട് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനി അവിടെയൊക്കെ വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. ഒന്ന് തല പൊന്തിയാലല്ലേ ഒന്ന് നീച്ചെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. തലേന്ന് വെച്ചാൽ തീരെ പൊന്തണില്ല, തലയ്ക്ക് ഭയങ്കര കനം. അപ്പോൾ ഇനി എത്ര ദിവസം ഇങ്ങനെ ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല.
കിടക്കും അതിന് മരുന്നൊക്കെ കിടക്കുന്നു.
ഗുളികകളൊക്കെ നീക്കാൻ വയ്യ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു വശം മുഴുവൻ ഭയങ്കര വേദന. ഏട്ടൻ പിന്നെ മീനൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മീൻ വാങ്ങിക്കൊണ്ടുവന്നിരുന്നു. രാവിലെ ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ, വേറൊന്നും കുടിക്കാനും പറ്റിയിട്ടില്ല. കഞ്ഞിയൊന്നും കുടിച്ചിട്ടില്ല. കഞ്ഞി കുടിക്കണം. മരുന്നൊക്കെ കഴിച്ചിങ്ങനെ കിടക്കുന്നു. തല പൊന്തിയാലല്ലേ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ. അമ്മ അപ്പുറത്ത് കിടക്കുകയാണ്.
കിടക്കുന്ന കിടക്കും അങ്ങനെ കിടക്കുന്നുണ്ട്.
ഏട്ടന് ബുദ്ധിമുട്ടായി.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ കർത്തം
ഇതൊക്കെ മേലാക്കിയിട്ട്
മേലെ എനിക്ക്
മേല് വേദനിക്കുക. പനിയൊന്നും അധികമില്ല. പനി ഇന്നലെ രാത്രി പനിച്ചു. വായൊക്കെ നല്ല കഴിക്കുന്നുണ്ട്. പക്ഷെ മേല് വേദനിച്ചിട്ട് കുട്ടി വന്ന് കളിച്ചിട്ട് അങ്ങനെ മേലെ കൂടെ മെല്ലാക്കി കൊടുക്കുന്നു.
എല്ലാക്കിയ പൊന്നൂസിന്റെ പണിയാണ് അത്.
അവനും വയ്യ. അതിനിപ്പോ ഇതൊന്നും വേണം വലിച്ചിട്ട് വയ്യ.
പൊന്നൂസിനും വയ്യ. പൊന്നൂസിന് ജലദോഷം, പനി, ചുമ ഒക്കെ അവനങ്ങനെയുണ്ട്.
മരുന്നും കഴിക്കില്ല.
എന്തായാലും കിടക്കും. ഗുളിക കഴിച്ചില്ലേ?
രാവിലെ കഴിച്ചു, ഉച്ചത്തെ കഴിച്ചിട്ടില്ല.
ആവണല്ലേ ഉള്ളൂ. എന്തായാലും അരക്കിലോ അയില വാങ്ങിയതാണ്. മക്കൾക്ക് എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒരു അയിലാണ്ട് ഒതുങ്ങുമല്ലോ.
എന്തെങ്കിലും വേണ്ടേ?
എന്തെങ്കിലും അല്ല, ആ കറിയിലാണ്ട് ഒതുങ്ങുമല്ലോ. അപ്പോൾ ഇന്ന് സുകന്യയുടെ കലാവിരുദ്ധകളുടെ തുടക്കമാണെന്ന് ഇത് തന്നെ.
ആ എന്താ തീരടോ.
അങ്ങനെ ഉറുമ്പു.
അങ്ങനെ
അപ്പം ഇന്ന് കാര്യമായിട്ട് വീഡിയോ ഒന്നുമില്ല. അപ്പം എന്തായാലും ഇവരൊക്കെ ഒന്ന് ഉഷാറാവട്ടെ. അത് വരയ്ക്ക് നമുക്ക് കാര്യമായിട്ടൊന്നും ചിലപ്പോൾ ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല.
നിങ്ങൾ പോട്ടെ.
അപ്പോൾ എന്താ സുകന്യ അല്ലേ, അത് വരയ്ക്ക് ചെറിയൊരു ബ്രേക്കൊക്കെ വേണ്ടി വരും.
ബ്രേക്ക് 4-5 ദിവസം ഉണ്ടാവോ?
അതെ, ഒരാഴ്ച ബ്രേക്കാവും. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലുറുമ്പ് അടിച്ചിട്ടാണ് നിൽക്കാനും പറ്റില്ല. അപ്പോൾ പനിയൊക്കെ മാറിയിട്ടൊക്കെ വരാം. അത് വരയ്ക്ക് അതെ, ടാറ്റ.
ബൈ ബൈ, ടാറ്റ ടാറ്റ. എനിക്ക് ടാറ്റ ചെയ്യാൻ പറ്റില്ല, എന്റെ കയ്യിൽ ബീനാണ്. ടാറ്റ തരാൻ പറ്റില്ല കേട്ടോ.